എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച പ്രകാരം ആമേൻ വിശുദ്ധ ബൈബിളിന്റെ ആമേൻ ഏടുകളിലൂടെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ ദൈവം നമുക്ക് ഒരുക്കി തന്നു. എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ വെള്ളിയാഴ്ചയും 8 മണി മുതൽ 8:30 വരെ അരമണിക്കൂറുള്ള ഈ ദൈവവചന ഘോഷണം, ദൈവവചന പഠനം നമ്മുടെ ഒക്കെ ജീവിതത്തിന് വലിയ അനുഗ്രഹമാകും എന്നതിൽ യാതൊരു സംശയമില്ല. അതിന് വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം വചനമാണ് നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം വചനം. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവന്റെ പാപങ്ങളിൽ നിന്നും രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേര് വിളിക്കും. നോക്കണേ, രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളെ ഇവിടെ ചിത്രീകരിക്കുന്നു. ഒന്ന്, ശിശു ജനിക്കുമെന്നും അത് ദൈവത്താലാണ് ജനിക്കപ്പെടുന്നുവെന്നും ആത്മാവിനാൽ ഉരുവായ ഒരു സത്യം അവിടെ വെളിപ്പെടുത്തുക. യോസഫിനോട് പറയുന്നു, അവന് യേശു എന്ന പേരിടണം. അതുകൂടാതെ മറ്റൊരു പേര് കർത്താവിന്റെ വചനത്തിൽ ഓർമ്മിപ്പിക്കുന്നു, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ. Praise the Lord. നമുക്കറിയാം, പുതിയ നിയമത്തിൽ വിവിധ നിലകളിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നുണ്ട്. ഒന്ന്, യേശു എന്ന പേര് സംബോധന കൊടുക്കുന്നു. രണ്ട്, ഇമ്മാനുവേൽ, അതെ ദൈവം നമ്മോട് കൂടെ എന്നുള്ള അർത്ഥം കൊടുക്കുന്നു. മൂന്ന്, മശിഹ, അഭിഷിക്തൻ എന്ന വാക്ക് കൊടുത്തുകൊണ്ട് മശിഹയ്ക്ക് അമ്മ യേശുവിനെ അമ്മ ഉപമിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് യേശു ക്രിസ്തു എന്ന ഒരു നാമധേയം ചേർത്തുകൊണ്ട് അമ്മ ദൈവത്തിന്റെ അഭിഷിക്തത്തെ ഉറപ്പിച്ചുകൊണ്ട് യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്. നിശ്ചയമായി പ്രിയമുള്ളവരെ, ഈ നാല് അമ്മ തലങ്ങളിലൂടെ ദൈവത്തിന്റെ സ്വഭാവം നാം തിരിച്ചറിഞ്ഞാൽ മതിയാകുകയുള്ളൂ. പരിശുദ്ധാത്മാവ് ഇവിടെ ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യം ഇതാണ്. അന്നത്തെ കാലത്ത് യേശു എന്ന വാക്ക് അമ്മ ഒരു കോമണായ വാക്കാണ്, പൊതുവായ ഒരു പദപ്രയോഗമാണ്. അതിൽ ഒന്നും തന്നെ ഇല്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം ആ പേര് അങ്ങ് സ്വീകരിച്ചുകൊണ്ട് ആമെ യേശു എന്ന് പേർ വിളിക്കണമെന്ന് യോസഫിനെയും കുടുംബത്തെയും ആമെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദൂതൻ യോസഫിനോട് കുഞ്ഞിനെ യേശു, എബ്രായ ഭാഷയിൽ യേശുവാ എന്ന് പേരിടാൻ നിർദ്ദേശിക്കുന്നു. അതിനർത്ഥം കർത്താവ് രക്ഷിക്കുന്നു എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? കർത്താവ് രക്ഷിക്കുന്നു. ഇത് പഴയ നിയമത്തിലെ ആമേ രക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. സങ്കീർത്തനം 130-ന്റെ 8-ാം വചനം നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു, അവൻ തന്നെ ഇസ്രായേലിനെ അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും വീണ്ടെടുക്കും. തന്റെ ജനത്തെ പാപത്തിൽ നിന്നും രക്ഷിക്കുന്ന ഒരു മശിഹായെ കുറിച്ചുള്ള ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് ഈ കുഞ്ഞിനെ യേശു എന്ന് പേരിടാൻ ഇവിടെ തയ്യാറാകുന്നു. യേശു എന്ന നാമം ഞാൻ പറഞ്ഞുവല്ലോ, വെറും ഒരു സ്ഥാനപ്പേര് അല്ല. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, യേശു എന്ന നാമം വെറും ഒരു സ്ഥാനപ്പേരല്ല. അത് ദൈവത്തിന്റെ രക്ഷയുടെയും കരുണയുടെയും ഹൃദയത്തെ വെളിപ്പെടുത്തുന്നു. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, യേശുവിനെ കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ദൈവത്തിന്റെ രക്ഷ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ ഹൃദയം, ഇത് ഈ യേശുവിൽ വെളിപ്പെടുത്തുകയാണ്. മനുഷ്യൻ നോക്കുമ്പോൾ ഒരു ശിശുവാണ്, അതൊരു സാധാ മനുഷ്യനെ പോലെ ഒരു വ്യക്തിത്വമാണ്, മനുഷ്യ രൂപമാണ്. എന്നാൽ ഈ ഒരു മനുഷ്യ രൂപത്തെ, ഈ ശിശുവിനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിന്റെ രക്ഷയായിട്ടാണ്. ഒന്നുകൂടെ പറയാം, ദൈവം ഭൂമിയെ രക്ഷിക്കുവാൻ ദൈവം അയച്ച ഒരു വ്യക്തിയാണ് ആര്? യേശു എന്ന പേരുള്ള ഈ ശിശു. യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് യേശുവിനെ ദൈവത്തിന്റെ രക്ഷ, രണ്ട് ദൈവത്തിന്റെ കരുണ, മൂന്ന് ദൈവത്തിന്റെ ഹൃദയം, ഈ മൂന്ന് അനുഭവങ്ങളാണ് ഈ ശിശുവിൽ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് മനുഷ്യരാശിയെ രക്ഷിക്കുക മാത്രമല്ല, പ്രിയരെ ശ്രദ്ധിക്കണം, പുനഃസ്ഥാപിക്കാൻ കൂടിയാണ് ഈ ശിശു ജന്മമെടുത്തത് എന്നുള്ള സത്യം നാം മറന്നു പോകരുത്. ആമേൻ. യേശുവിന്റെ പേരിന്റെ അർത്ഥം കർത്താവ് രക്ഷിക്കുന്നു എന്നാണെങ്കിൽ നിശ്ചയമായും നമ്മളെ ഓരോരുത്തരെയും സ്പർശിച്ചേ മതിയാകിക്കൊള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിലേക്കാണ് ദൈവം വന്നിരിക്കുന്നത്. നമ്മുടെ ബലഹീനതയ്ക്ക്, നമ്മുടെ കഴിവില്ലായ്മയ്ക്ക്, നമ്മുടെ അർത്ഥമില്ലാത്ത നമ്മുടെ ജീവിതത്തിന്, ശൂന്യമായ നമ്മുടെ അവസ്ഥയെ ആമെ സമ്പൂർണമാക്കുവാൻ, നിറയ്ക്കുവാൻ, ആമെ ബലപ്പെടുത്തുവാൻ, ധൈര്യം പകരുവാൻ, ഊർജം നൽകുവാൻ ഈ രക്ഷകൻ നമുക്ക് മധ്യേ ജനിച്ചിരിക്കുന്നു. ആമേൻ. യേശു എന്ന വാക്കിന്റെ അർത്ഥമാണ് യഹോവ രക്ഷിക്കുന്നു, അവൻ നമ്മുടെ രക്ഷകനാണ്. എല്ലാ നാമങ്ങൾക്കും മേലായ നാമമെന്നാണ് യേശുവിന്റെ നാമത്തെക്കുറിച്ച് പറയുന്നത്. തീർന്നില്ല, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നതിനാൽ നീ അവനെ യേശു എന്ന പേരിടണം. എന്താണ് യേശു എന്ന പേര്? വാസ്തവത്തിൽ ഇത് ദൈവത്താൽ നൽകപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിച്ചതുപോലെ 400 വർഷം മലാക്കി പുസ്തകം അവസാനിച്ച ശേഷം പുതിയ നിയമത്തിന്റെ സുവിശേഷം എന്ന മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുമ്പോൾ പിന്നിട്ട ഇരുണ്ട കാലഘട്ടം എന്നറിയപ്പെടുന്ന 400 വർഷം ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയും ജനത്തിനിടയിൽ നടക്കാതിരിക്കെ ഇവിടെ ദൈവം പ്ലാനിട്ടു, ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ, ഈ ലോകത്തെ രക്ഷിക്കുവാൻ ദൈവം ദൈവമായി നിൽക്കാം. ദൈവം ദൈവമായി നിന്നാൽ പോരാ, ആമേ ഒരു ശിശുവായി മനുഷ്യനായി ജന്മമെടുത്ത് അഭിഷേകവും ശക്തിയും നിറഞ്ഞവനായി ജനത്തിനിടയിൽ ഞാൻ ജീവിച്ചേ മതിയാകുകയുള്ളൂ എന്ന് ആമേൻ ദൈവത്തിന്റെ പദ്ധതിയായത് കൊണ്ട് യേശു ജനിക്കുവാനിടയായി. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ ദൈവത്തിന്റെ ഒരു സ്വഭാവം എന്താണെന്നറിയാമോ? മനുഷ്യരുടെ ഇടയിൽ വസിക്കണമെന്നുള്ളതാണ്. അത് ഏദൻ പറുദീസയിൽ തന്നെ അത് കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം അമ്മ 1-ഉം 2-ഉം അധ്യായം പഠിക്കുമ്പോൾ അമ്മ ശൂന്യവും പാഴുമായിരുന്ന ഭൂമിയിൽ ദൈവം തന്റെ വാക്കിനാൽ, ശബ്ദത്താൽ, വചനത്താൽ ആകാശത്തെ ഭൂമിയെ നിറച്ചപ്പോൾ ഒന്നിനും ഒരു ശൂന്യത കണ്ടില്ല, എല്ലാം നിറച്ചു. ആകാശത്തെ മുഴുവൻ നിറച്ചു. താരഗണങ്ങളെ, സൂര്യചന്ദ്ര ആമേ സകലത്തിനെ നിറച്ചു. ഭൂമിയെ നോക്കൂ, മനുഷ്യവംശത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ ദൈവം ഭൂമിയിലുള്ള സകലത്തെയും നിറച്ചു. മത്സ്യാദികളെ, ആമേ അതുപോലെ എന്തുവാ പറയാനുള്ള മൃഗങ്ങളെ, ആമേ ഭൂമിയിലുള്ള സകല വംശത്തിനെ, ജീവജാലങ്ങളെ ദൈവം ഭൂമിയിൽ നിറച്ചു. ഇത് കൂടാതെയാണ് ദൈവം തീരുമാനിച്ചത് തന്റെ സാദൃശ്യത്തിലും തന്റെ സ്വരൂപത്തിലും ഒരു വ്യക്തിയെ ഭൂമിയിലേക്ക് വിടണം. അത് ഭൂമിയിലേക്ക് വിടുക മാത്രമല്ല, ഭൂമിയിൽ നിന്ന് തന്നെ കൊണ്ടുവരണം. അത് ദൈവം തീരുമാനിച്ചു. അതുകൊണ്ട് ഭൂമിയിൽ മണ്ണ് കൊണ്ട് മനുഷ്യന് രൂപം കൊടുത്ത് അതിന് ജീവശ്വാസം കൊടുത്ത് ജീവനുള്ള ദേഹിയാക്കി തീർത്തിട്ട് ആ ജീവനുള്ള ദേഹിയായി മനുഷ്യനോടുകൂടെ വസിക്കാൻ ആരിഷ്ടപ്പെട്ടു? ദൈവം ഇഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും അമ്മ ഏദൻ പറുദീസ കടന്നു വന്ന ചരിത്രം നമുക്കറിയാം. എല്ലാ ദിവസവും യേശു കർത്താവ്, എല്ലാ ദിവസവും ദൈവത്തിന്റെ ബുദ്ധി, ദൈവത്തിന്റെ യുക്തി, ദൈവത്തിന്റെ സ്വഭാവം, ദൈവത്തിന്റെ അറിവ്, ദൈവത്തിന്റെ സമ്പത്ത്, ജ്ഞാനം അത് കൈമാറ്റം ചെയ്യുവാൻ, പങ്കുവയ്ക്കുവാൻ മനുഷ്യന്റെ ഇടയിലൊക്കെ വന്നവനാണ് ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് തിരുവഴുത്തിൽ കാണാൻ കഴിയുന്നത്. കാലകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ, രാജാക്കന്മാരിലൂടെ, പുരോഹിതന്മാരിലൂടെ മനുഷ്യരുടെ ഇടയിൽ ദൈവം പ്രവർത്തിക്കേണ്ടി വന്നു. കാരണം എന്തെന്നറിയാമോ? ദൈവത്തോടുള്ള മനുഷ്യന്റെ സൗഹൃദം നഷ്ടപ്പെട്ടു, ദൈവിക സ്വഭാവം നഷ്ടപ്പെട്ടു, മനുഷ്യൻ ബലഹീനനായി. കാരണം ദൈവത്തോടവൻ മറുതലിച്ചു. ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തോട് മറുതലിച്ചു. സാഹചര്യങ്ങൾ മാറിപ്പോയി. ദൈവിക പറുദീസ, ഏദൻ പറുദീസ നഷ്ടമായി. പ്രിയരെ, ഞാൻ മടങ്ങി വരട്ടെ. രക്ഷകനായ യേശു ക്രിസ്തു വന്നത് സകല മനുഷ്യരെ വീണ്ടും ദൈവത്തോട് അടുപ്പിക്കാനാണ്. ആമേൻ. യേശു കർത്താവ് അതുകൊണ്ട് എന്ത് ചെയ്തു? ദൈവം ദൈവമായിരിക്കെ തന്റെ സാദൃശ്യവും സ്വരൂപവും പദവിയും പ്രഭാവവും അധികാരവും ശ്രേഷ്ഠതയും എല്ലാം അല്പസമയത്തേക്ക് മാറ്റി നിർത്തിയിട്ട് നമ്മളിൽ ഒരുവനായി നമ്മളോടൊപ്പം വസിക്കുവാനായി ജഡമെടുത്ത് വന്നവന്റെ പേരാണ് യേശു. തിരുവെഴുത്ത് പറയുന്ന അവന് പാപത്തിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുക കൊണ്ട് അവന് യേശു എന്ന് പേരിടാം.
Praise the Lord. യേശുവിന്റെ ദൗത്യത്തിലേക്ക് അവ ഇവിടെ വിരൽ ചൂണ്ടുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം 10-ാം വചനം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. അന്ധനായ ബർത്തിമായി എന്ന് പറയുന്ന ബാർട്ടിമേയൂസ് എന്ന് പറയുന്ന മനുഷ്യനെ തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ആ മനുഷ്യൻ യേശുവിനെ വിളിക്കുന്നു. വാസ്തവത്തിൽ ഭിക്ഷയാചിക്കാൻ വന്നവനാണ്, അന്ധനായ മനുഷ്യനാണ്. യേശുവിനെ വിളിക്കണം. മർക്കോസ് 10:47 വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ആ വിളിയുടെ നടുവിൽ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്നുള്ള നിലവിളിയുടെ നടുവിൽ ദൈവം നിന്നു എന്നാണ് വചനം പറയുന്നത്. അപ്പൊ സാധാരണക്കാരനായ ഒരു മനുഷ്യന് യേശുവിനെ മനസ്സിലാകത്തക്ക നിലയിൽ അവന്റെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ വെളിച്ചമായി ക്രിസ്തു മാറിക്കഴിഞ്ഞു. Praise the Lord. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. യേശുവിനെ സുഖപ്പെടുത്താനും രക്ഷിക്കാനും കഴിയുമെന്ന് ആമെ തിരിച്ചറിയാൻ തുടങ്ങി ജനം. അതുപോലെ തന്നെ ഒരു സക്കായിയായ മനുഷ്യനെ നിങ്ങൾക്കറിയാമോ? ധനവാനായ മനുഷ്യൻ, ടാക്സ് കളക്ടറാണ്, ചുങ്കമ്പിരിയാണ്. അമ്മ അന്യായമായിട്ട് അവൻ ഒത്തിരി പൈസ സമ്പാദിച്ചു. എന്നാൽ ദൈവം വെറുതെ വിട്ടില്ല. യേശുനാഥൻ അവന്റെ ജീവിതത്തിൽ സ്പർശിക്കാനിടയായി. അവനും ഒരു ആഗ്രഹം, ഈ മനുഷ്യൻ എനിക്കൊന്ന് കാണണം. സക്കായി എന്ത് ചെയ്തു? കാക്കത്തിന്മേൽ കയറിയ ഒരു ചരിത്രം ഓർമ്മയുണ്ടോ? വളരെ ബന്ധപ്പെട്ട കയറിയത്. കാരണം എന്താണെന്നറിയാം? അവന്റെ ഹൃദയത്തിൽ ഒരു പ്രേരണ തോന്നി, എനിക്കൊന്ന് കാണണം, അത്രേ ചിന്തിച്ചോളൂ. പക്ഷെ സ്വർഗത്തിലെ ദൈവം അവന്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, സക്കായിയെ വേഗത്തിൽ ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതായിരുന്നു. മതി, ഒരുവനെ രക്ഷിക്കാൻ ദൈവം വിചാരിച്ചാൽ ആമെ നിശ്ചയമായും ആർക്കും തടസ്സം ചെയ്യാൻ കഴിയത്തില്ല. പക്ഷേ അതിനു മുമ്പ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്, ദൈവമുണ്ട് എന്നും ആ ദൈവം യേശു ക്രിസ്തുവാണെന്നും മശിഹയാണെന്നും ഇമ്മാനുവേലാണെന്നും ആമെ അഭിഷിക്തനായ ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഒരല്പമെങ്കിലും അതിന്റെ ഒരു അംശമെങ്കിലും നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വസിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് യേശു ക്രിസ്തു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്താട്ട്. ആമേൻ, ഹല്ലേലൂയ. നാം ചിന്തിച്ചു വന്നത് ആമേ യേശു എന്ന പദം അർത്ഥമാക്കിക്കൊണ്ടാണ്. ഇനി അല്പനിമിഷം അതിൽ കൂടെ ഒന്ന് ചിന്തിക്കാം ക്രിസ്തു എന്ന ആമേ പദത്തിലേക്ക്. തിരുവെഴുത്ത് പറയുന്നത് എന്താണെന്നറിയാമോ? ക്രിസ്തുവിനെ കുറിച്ച് രാജാവായിട്ട്, പുരോഹിതനായിട്ട്, പ്രവാചകനായിട്ട്, ഈ മൂന്ന് ഗുണങ്ങളുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആമ ഇവിടെ ക്രിസ്തുവിനെ പരാമർശിക്കുന്നത്. ക്രിസ്തു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? അഭിഷിക്തൻ എന്നാണ്. മത്തായി 16:16 വായിക്കുന്നവർക്കറിയാം. അന്ന് ഒരു ദിവസം യേശു ചോദിച്ചു, ഈ ലോകത്തിലുള്ള ജനം എന്നെക്കുറിച്ച് എന്താ പറയുന്നത്? ഞാൻ കുറെ നാളുണ്ടല്ലോ ഇവിടെ പാർക്കുന്നു, കുറെ ഇടയിൽ അത്ഭുതങ്ങളൊക്കെ നടന്നല്ലോ, കുറെ ദൈവപ്രവർത്തികൾ ഇവിടെ നടന്നല്ലോ, ഈ ജനം എന്താ എന്നാലും എന്നെക്കുറിച്ച് പറയുന്നത്? പലരും പല അഭിപ്രായം പറഞ്ഞു. പക്ഷേ സത്യമായിട്ട് യേശു ആരാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ചിലരൊക്കെ പറയുന്നു യോഹന്നാൻ സ്നാപകനിൽ ഒരുവനാണെന്ന്, ഏലിയാ പ്രവാചകനിൽ ഒരുവനാണെന്ന്, അല്ലെങ്കിൽ മറ്റു പലരുമാണെന്ന് പറയുമ്പോൾ പ്രിയരെ, യേശുവിന്റെ കൂടെയുള്ള 12 ശിഷ്യന്മാരിൽ ഒരുവൻ ഒരു പ്രേരണ, അവൻ ഒരൊറ്റ വാക്കാ പറയുന്നത്, നീ ജീവനുള്ള, 16:16 മത്തായി സുവിശേഷത്തിൽ പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. ഞാൻ പറഞ്ഞു വന്നതിന്റെ യാഥാർത്ഥ്യം, യേശു ക്രിസ്തു ആ മനുഷ്യനോട് പറയുന്നു, പത്രോസേ, നിനക്കിത് വെളിപ്പെടുത്തി തന്നത് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമോ ബുദ്ധിയിലോ ജ്ഞാനത്തിലോ അല്ല. പക്ഷെ ഒരു കാര്യം നീ തിരിച്ചറിയണം, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവാണ് നിനക്ക് ഈ ഒരു മർമ്മം വെളിപ്പെടുത്തി തന്നത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ യാഥാർത്ഥ്യം, ഇന്നും ക്രിസ്ത്യാനികളായ ജനകോടികളാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യ ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുമ്പോൾ പലരുടെയും ഉള്ളിന്റെ ഉള്ളിൽ അമ്മ യേശു ക്രിസ്തു എന്ന, അമ്മ യേശു എന്ന, ഇമ്മാനുവേൽ എന്ന, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന, മശിഹ എന്ന ആ മഹത്വമേറിയവന്റെ മഹത്വം, തേജസ്, മഹിമ, ശക്തി രുചിച്ചറിയാതെ പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ക്രിസ്തീയ സമൂഹത്തിൽ നടക്കുന്ന അവിഹിത ബന്ധങ്ങൾ, ആത്മഹത്യകൾ, പാപസംബന്ധമായ പ്രവർത്തികൾ. അതുകൊണ്ട് ദൈവം നമ്മോട് പറയുന്നു, ഇത് ദൈവത്താൽ ഭാഗ്യമുള്ളവർക്ക് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ശിമയോൻ പത്രോസേ, നിന്റെ സ്വന്തം ബുദ്ധിയോ കഴിവോ ജ്ഞാനമോ ഒന്നുമല്ല, ഇത് വെളിപ്പെടുത്തി തന്നത് സ്വർഗത്തിലെ ദൈവമാണ്. ഇന്ന് ഞാൻ പ്രിയമുള്ളവരോട് സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ എൻ്റെ ഒരു വാക്ക് കേട്ട് നിങ്ങൾ സ്നേഹപൂർവം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ പോലും, പക്ഷേ ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾ കേവലം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്ന് എൻ്റെ വാക്കുകൾ കേൾക്കുന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങളുടെ ഉള്ളത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്, ദൈവശക്തി ഉള്ളത് കൊണ്ടാണ്, ദൈവത്തെക്കുറിച്ചുള്ള ഒരു അറിവ്, ആഗ്രഹം, താല്പര്യമുള്ളത് കൊണ്ടാണ്, എന്നെക്കാൾ ഉപരി ദൈവത്തിന്റെ വചനത്തോടുള്ള ആകാംക്ഷ ഉള്ളത് കൊണ്ടാണ് അല്പസമയം വേർതിരിച്ച് ഈ കൂട്ടായ്മ കടന്നു വരാനിടയായത്. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കൈവിടുമോ? നമ്മെ കൈവിടുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ശിമയോൻ പത്രോസേ, നീ കേൾക്കുക, ജഡരക്തങ്ങളൊന്നുമല്ല ഇത് വെളിപ്പെടുത്തിയത്, സ്വർഗത്തിലെ എന്റെ ദൈവം നിനക്കിത് വെളിപ്പെടുത്തി. എന്താ വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞേ? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. Praise the Lord. ക്രിസ്തു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഗ്രീക്കിൽ ക്രിസ്തോസ്. നിങ്ങൾ ഇതൊന്നും ഓർക്കണമെന്നില്ല, പക്ഷെ നിങ്ങൾ ദൈവീയ സന്ദേശം കേൾക്കുക, അതിന്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ക്രിസ്തു എന്ന വാക്കിന്റെ അർത്ഥം ഗ്രീക്കിൽ ക്രിസ്തോസ്, അഭിഷിക്തൻ. മശിഹായുടെ ഗ്രീക്ക് തതുല്യമായ ഹീബ്രുവിൽ മഷിയാക്ക് എന്ന് പറയും. ഹീബ്രുവിൽ എന്താണ് പറയുന്നത്?
മഷിയാഖ്. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി ചിന്തിക്കുക, ഈ ആമേ ക്രിസ്തു എന്ന ഈ അഭിഷിക്തമെന്ന ആമേ ഈ പദത്തിനകത്ത് ഈ മൂന്ന് പേരും ഉൾപ്പെടുന്നു. ഏത് മൂന്ന് പേര്? പഴയ നിയമത്തിൽ നാം കണ്ടുവന്നതുപോലെ പ്രവാചകന്മാരിലൂടെ വ്യാപരിച്ച ദൈവം, പുരോഹിതന്മാരിലൂടെ വ്യാപരിച്ച ദൈവം, രാജാക്കന്മാരിലൂടെ പ്രവർത്തിച്ച ദൈവം, അവരിൽ മൂന്ന് പേരിലും ആമേ നിലനിർത്തിക്കൊണ്ട് വന്ന ആ ദൈവം ഒരൊറ്റ വ്യക്തിയിൽ കൊണ്ട് പൂർത്തീകരിക്കപ്പെടുകയാണ്. എന്ത്? പ്രവാചകനായി, പുരോഹിതനായി, രാജാവായി യേശു ക്രിസ്തു എന്ന നാമധേയത്താൽ, ക്രിസ്തു എന്ന അഭിഷിക്തത്താൽ, ഇമ്മാനുവേൽ എന്ന അർത്ഥം കൊണ്ട് ആമേ ആമേ ആമേൻ ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്ന ആമേ യേശു ക്രിസ്തുവിൽ ഈ മൂന്നും നിക്ഷിപ്തമായിരിക്കുന്നു. എന്തേ? പ്രവാചക ശബ്ദം, പുരോഹിത ശബ്ദം, രാജാക്കന്മാരുടെ രാജാവിന്റെ ശബ്ദം ഈ ശിശുവിൽ ആമേ വെളിപ്പെട്ടു വരികയാണ്. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയും? നമ്മൾ ഒന്ന് സന്തോഷിച്ചു, കർത്താവ് നമുക്ക് തുണയായിരിക്കുന്നെന്ന് പറയുമ്പോൾ, കർത്താവ് നമ്മുടെ സഹായകനെന്ന് പറയുമ്പോൾ അതിലപ്പുറത്ത് വേറൊന്നുമില്ല എന്നുള്ളതാണ്. ഭൂമിയിൽ നാം ഒരിക്കലും ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ രക്ഷകനുണ്ട്, ആമേ പുരോഹിതനുണ്ട്, പ്രവാചകനുണ്ട്, രാജാവുണ്ട് എന്നൊരു തിരിച്ചറിവ് നമ്മളിൽ ഉള്ളപ്പോൾ നാം എങ്ങനെ അനാഥനാകും? നാം എങ്ങനെ ഒറ്റപ്പെട്ടവനായി മാറും? ഒരിക്കലുമില്ല. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം രാജാവായി, പുരോഹിതനായി, പ്രവാചകനെ കൂടെയിരിക്കെ നമ്മൾ അഭിമാനത്തോടെ ദൈവത്തെ ആരാധിച്ചു കൊള്ളണമെന്ന് ദൈവം നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, വീണ്ടും ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് കടന്നു വരുന്നു. മശിഹ. മശിഹ എന്ന് പറഞ്ഞാൽ എന്താണ്? വാഗ്ദത്ത വിമോചകൻ. വാഗ്ദത്ത വിമോചകൻ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 41-ാം വചനം വായിക്കുമ്പോൾ അറിയാം, ഞങ്ങൾ മശിഹായെ കണ്ടെത്തിയിരിക്കുന്നു. ഞങ്ങൾ ആരെ കണ്ടെത്തിയിരിക്കുന്നു? ആമേ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 41-ാം വചനത്തിൽ പത്രോസും അന്ത്രയോസും ചേർന്നൊരു സാക്ഷ്യപ്പെടുത്തലുണ്ട്, ഞങ്ങൾ മശിഹായെ കണ്ടെത്തി. വെറും മുക്കവന്മാരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. ആമേ, അങ്ങനെയുള്ള ഒരു കൾച്ചറിൽ വളർന്നു വന്ന ഈ ആമേ സാധാരണക്കാരായ ഈ പ്രിയപ്പെട്ടവർ പറഞ്ഞ പദം കേൾക്കാമോ? ഞങ്ങൾ മശിഹായെ കണ്ടെത്തിയിരിക്കുന്നു. അന്നത്തെ കാലത്ത് പഞ്ചഗ്രന്ഥ പുസ്തകങ്ങളാകുന്ന മോശൈക നിയമം പഠിച്ച പരീശഗണം അവിടെ ഉണ്ടായിരിക്കെ അവർക്ക് ആർക്കും വെളിപ്പെടുത്തി കിട്ടാത്ത മഹത്തായ സത്യം സാധാരണക്കാരായ മച്ചിലി പക്കർണവാലങ്കോ മനസ്സിലായി. നമുക്കറിയാമോ? അത് അമ്മ മുഖന്മാർക്ക് മനസ്സിലായി, ഞങ്ങൾ മശിഹായെ കണ്ടെത്തിയിരിക്കുന്നു. ക്രിസ്തീയ സമൂഹമായ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എത്ര പേർക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, എന്റെ യേശു ക്രിസ്തു എന്റെ ദൈവമാണ്, എന്റെ യേശു ക്രിസ്തു എന്റെ രക്ഷകനാണ്, എന്റെ യേശു ക്രിസ്തു എന്റെ ജീവിതത്തിലെ പ്രവാചകനാണ്, മശിഹയാണ്, ഇമ്മാനുവേലാണ് എന്ന തിരിച്ചറിവിൽ വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാൻ. Praise the Lord. മശിഹ എന്ന വാക്കിന്റെ അർത്ഥം മഷിയാകെ. ഹിബ്രുവിൽ ഇതിന് അഭിഷിക്തൻ എന്ന പദമാണ് കൊടുക്കുന്നത്. ദൈവജനത്തെ രക്ഷിക്കുന്ന ഒരു മശിഹയെക്കുറിച്ച് പഴയ നിയമം പ്രവചിച്ചിട്ടുണ്ട്. യെശയ്യാ പുസ്തകം 9-ാം അധ്യായം 6ഉം 7ഉം വചനം പഠിക്കുമ്പോൾ, ഹല്ലേലൂയ, ആ കാലത്ത് ജനം ചിന്തിച്ചത് എന്തെന്നറിയാമോ? യേശു ക്രിസ്തു വരും, യേശു ക്രിസ്തു വരും, മശിഹ വരും, മശിഹ വരും. പക്ഷെ അവര് വിചാരിച്ചത് അവൻ ഞങ്ങളുടെ ഇടയില് ഒരു രാഷ്ട്രീയ നേതാവായിട്ടായിരിക്കും എന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ അവരുടെ ആ വിചാര ചിന്തകളെല്ലാം ദൈവം മാറ്റിമറിച്ചിട്ട് കാലിത്തൊഴുത്തിൽ, അവ പുൽത്തൊട്ടിയിൽ ആര് ജനിച്ചു? യേശു ജനിച്ചു. Praise the Lord. യേശു ഒരു ആത്മീയ രക്ഷകൻ എന്ന നിലയിലേക്ക്, ജീവിതത്തിന്റെ രക്ഷകൻ എന്ന നിലയിലേക്ക്, ആളുകളുടെ രക്ഷകൻ എന്ന നിലയിലേക്ക്, സാധാരണക്കാരിലേക്കുള്ള ആമേ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരനിലേക്ക് കടന്നു വരുന്ന ഒരു ദൈവിക പ്രവൃത്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Praise the Lord. അതേ കന്യകയിൽ നിന്ന് ജനിച്ചത്, ബേത്ലഹേമിൽ ജനിച്ചത്, കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്യുമെന്നൊക്കെയുള്ള പ്രവചന സത്യങ്ങൾ നിറഞ്ഞിരിക്കെ ആമേ ദൈവത്തിന്റെ ആത്മാവിൽ ഹല്ലേലൂയ അത് പൂർത്തീകരണത്തിലേക്ക് നീങ്ങുകയാണ്. ഞാൻ എന്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നതിന് മുമ്പേ ഈ സത്യം തിരിച്ചറിഞ്ഞുകൊള്ളുക. യേശു പാപത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ. Praise the Lord. മശിഹ അഭിഷിക്തൻ, നമ്മളെ നിറയ്ക്കാൻ കഴിയുന്നവൻ, ആത്മീക തലങ്ങളുടെ ഉന്നത സ്ഥാനത്തേക്ക് അഭിഷേകത്തോടെ നിർത്താൻ കഴിയുന്നവൻ, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. അതെ, മനുഷ്യോൽപത്തിയിൽ ആദമിനോടുകൂടെ ഏദൻ പറുദീസയിൽ എല്ലാ ദിവസവും കടന്നു വന്നതുപോലെ നമ്മോടൊപ്പം നിന്ന് ജീവിക്കാൻ, നമ്മുടെ കൂടെ നിൽക്കാൻ അവൻ ഇഷ്ടപ്പെടുന്ന ഇമ്മാനുവേൽ. ഹല്ലേലൂയ. അതെ, അവൻ നമ്മുടെ കൂടെ നിൽക്കും. നാം കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നമ്മളെ ഗൈഡൻസ് ചെയ്യുക, നമ്മളെ നടത്തുവാൻ, നിയന്ത്രിക്കുവാൻ. തീർന്നില്ല. വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ എന്നേക്കുമായി അമ്മ ജനത്തോടു കൂടെ യുഗാനുയുഗങ്ങളിൽ ജീവിക്കുവാൻ അമ്മ വരുവാനിരിക്കുന്നവൻ വരും, അത് താമസിക്കുകയില്ല. കുറച്ചു പേരും കൂടെ ദൈവത്തെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച്, കുറച്ചു പേരും കൂടെ ദൈവത്തെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് അല്പം താമസം വെക്കുന്നേ ഉള്ളൂ. നമ്മുടെ നാഥൻ ഇതാ വാതിക്കലെത്തിയിരിക്കുന്നു. ക്രിസ്തു യേശു വിളിച്ചു പറഞ്ഞ ശബ്ദമുണ്ട്. മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞ ശബ്ദം, യഹൂദിയിലും യെരൂശലേമിലും ശമര്യയിലും എല്ലാം വിളിച്ചു പറഞ്ഞൊരു ശബ്ദം, മാനസാന്തരപ്പെടുക.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവത്തിന് നമ്മുടെ ഇടയിൽ ഭരിക്കണം, നമ്മുടെ ഇടയിൽ ദൈവം ഭരിക്കണം. നമുക്ക് സന്തോഷമുണ്ടാകണം, നമുക്ക് ആരോഗ്യമുണ്ടാകണം, നമുക്ക് സൗഖ്യമുണ്ടാകണം, പാപമില്ലാത്തൊരു ജീവിതം നയിക്കണം. എന്നും സൈത്താന്റെ അധീനത കടക്കാൻ നമുക്ക് അമ്മ ഇടവരരുത്. ഭയത്തിൽ നിന്ന് പുറത്തു വരണം, രോഗത്തിൽ നിന്ന് പുറത്തു വരണം, അധർമ്മ ശക്തിയിൽ നിന്ന് പുറത്തു വരണം. എന്നും നമ്മോട് കൂടെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇമ്മാനുവേൽ യേശു നമ്മോട് കൂടെ. എല്ലാവരും വിചാരിച്ചു, യേശുവിനോട് പറഞ്ഞു, യേശുവേ നീ മരിക്കരുത് എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പലരും ആമേ പറഞ്ഞ സ്ഥിതിക്ക് യേശു പറഞ്ഞു, നിങ്ങളൊക്കെ പിശാചിന്റെ സന്തതികളാ. കാരണം എനിക്ക് ആമേ നിങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നേ മതിയാകുകയുള്ളൂ, എന്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി ഊറ്റി തന്നേ മതിയാകുകയുള്ളൂ. നിങ്ങൾ ഇന്ന് പിശാചിന്റെ സന്തതികളാണെങ്കിൽ നാളെ നിങ്ങൾ ദൈവത്തിന്റെ സന്തതികളായി മാറും. നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീൻ. യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഇന്നും ആ പുനരുത്ഥാനത്തിന്റെ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിത്യജീവന്റെ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവത്താൽ മറയപ്പെടുമ്പോൾ പിന്നെ മദ്യപിക്കാൻ തോന്നത്തില്ല. ദൈവത്താൽ മറയപ്പെടുമ്പോൾ പിന്നെ കുടുംബകലഹം ഉണ്ടാക്കാൻ തോന്നത്തില്ല. ദൈവത്താൽ മറയപ്പെടുമ്പോൾ പിന്നെ നിരാശയോട് ജീവിക്കാൻ തോന്നത്തില്ല. ആമേ, ദൈവത്താൽ മറയപ്പെടുമ്പോൾ അത് യേശു പറഞ്ഞു, ഞാൻ നിങ്ങളിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്നു. എന്റെ ആലയം ദൈവത്തിന്റെ ആലയമെന്ന് വിളിക്കപ്പെടുന്നു. അതെ, ദൈവത്തിന്റെ ആലയം എന്താണ്? നമ്മുടെ ശരീരമാണ്. Praise the Lord. ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വീണ്ടും നമുക്ക് ഈ യേശുക്രിസ്തുവിന്റെ നഗ്നമായ സത്യങ്ങളെ, ആഴമേറിയ സത്യങ്ങളെ, ദൈവിക ജ്ഞാനത്തെ, വിവേകത്തെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാം. വളരെ പ്രാർത്ഥനയോട് കടന്നു വരണം. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. God bless you.